വെറും 5000 രൂപയുണ്ടെങ്കിൽ ആർക്കും ജസ്റ്റ് ഒന്ന് സ്റ്റാർട്ട് ചെയ്ത് നോക്കാൻ പറ്റുന്ന ഒരു ചെറുകിട ബിസിനസ് ഐഡിയ ആണ് ഇവിടെ പറയുന്നത്. ഈ ബിസിനസ് ആർക്ക് വേണമെങ്കിലും ചെയ്യാം. ജസ്റ്റ് അതെന്താണ് എന്ന് കൃത്യമായിട്ടൊന്ന് മനസ്സിലാക്കിയിരുന്നാൽ മാത്രം മതിയാകും. അങ്ങനെ ഒരു വീഡിയോ നമ്മൾ ഓൾറെഡി ചെയ്തിട്ടുണ്ട്. ആ വീഡിയോയുടെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. തീർച്ചയായിട്ടും നിങ്ങൾ ആ വീഡിയോ ഒന്ന് മനസ്സിരുത്തി കാണുകയാണെങ്കിൽ നിങ്ങൾക്ക് കാര്യങ്ങൾ വ്യക്തമാകും. 5000 രൂപയുണ്ടെങ്കിൽ നമുക്ക് ജസ്റ്റ് ഒന്ന് സ്റ്റാർട്ട് ചെയ്ത് നോക്കാൻ പറ്റും. വെറും 5000 രൂപയ്ക്ക് നമുക്ക് വലിയ ബിസിനസ്സിലോട്ട് കടക്കാൻ പറ്റില്ല, അത് ആദ്യം ഓർക്കുക. സ്റ്റാർട്ട് ചെയ്ത് നമ്മൾ സക്സസ് ആകും എന്ന് പൂർണ്ണ വിശ്വാസം വന്നാൽ പതിയെ പതിയെ ചെറിയ തുകകൾ ഇൻവെസ്റ്റ് ചെയ്ത് നമുക്ക് മുമ്പോട്ട് പോകാവുന്നതാണ്. ഇത്തരത്തിലുള്ള ഐഡിയകൾ നമ്മൾ നമ്മളുടെ ചാനലിൽ നിരവധി കൊടുത്തിട്ടുണ്ട്. ചെറുകിട ബിസിനസ്സുകാർക്ക്, അതായത് വലിയ ഇൻവെസ്റ്റ്മെന്റ് ഇല്ലാതെ ചെയ്യാൻ താല്പര്യപ്പെടുന്നവർക്ക് ഈ ഐഡിയകൾ എല്ലാം ഗുണപ്രദമായിരിക്കും. നമ്മളുടെ ചാനലിൽ ഏകദേശം 1500ഓളം വീഡിയോ നമ്മൾ ഓൾറെഡി ഇട്ടിട്ടുണ്ട്. ജസ്റ്റ് നിങ്ങൾക്ക് സമയം ലഭിക്കുന്നതനുസരിച്ച് ഒന്ന് കണ്ടു നോക്കുകയാണെങ്കിൽ നിങ്ങൾക്കും നിങ്ങൾ ഉദ്ദേശിക്കുന്ന തരത്തിലുള്ള എന്തെങ്കിലും ഒരു ചെറുകിട ബിസിനസ് തുടങ്ങാൻ പറ്റും. നന്ദി, നമസ്കാരം.